കാത്തിരിപ്പിന്റെ സമയം കഴിയുന്നു. പ്രേക്ഷകരായ നിങ്ങൾ തിരഞ്ഞെടുത്ത വിജയി ആരാണെന്നറിയാം. Big boss malayalam season സെവനിലെ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, പ്ലീസ്, ഇങ്ങനെ എന്താണ് ഒരു ഒരു മുൾമുനയിൽ നിർത്തരുത് big boss, please please announce.
പാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മോടെ നെഞ്ചില് മുഴുവൻ തീ.
ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. Big boss season സെവനിലെ winner.
C risk എടുത്തതിന്റെ.
അമ്മച്ചി, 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 എടാ ആ ജയിച്ചമ്മച്ചി, നമ്മൾ ജയിച്ചു.
ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ്.
എന്നും സ്നേഹം മാത്രം.